ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിന് ഇന്ത്യൻ ഫുട്ബോളിലേക്കുള്ള ഒരു ഇൻട്രഡക്ഷൻ ആയിരുന്നു ISL എന്നുള്ളത്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നും ഇത്രത്തോളം ക്ലബ്ബുകളുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് എപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് ഹൃദയത്തിൽ ഒരു പ്രത്യേക ഭാഗം തന്നെയുണ്ട്. 2014-ല് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ക്രിക്കറ്റ് ഇതിഹാസം Kerala Blasters എന്ന ക്ലബിന് ഒരു തുടക്കം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും there were some players who made us love this club. അതെ, ചില പ്ലേയേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കളിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്ലബ്ബുമായിട്ട് കൂടുതൽ അറ്റാച്ച് ആയിട്ടുണ്ട്. നമ്മുടെ ഡിസഡ്വാൻറ്റേജും അവിടെ തന്നെയാണ്. നമുക്ക് ഇവരിൽ ആരെയും തന്നെ നിലനിർത്താനും ഇതുവരെ സാധിച്ചിട്ടില്ല. ഒന്നിനൊന്നായി നമ്മൾ പലരെയും നഷ്ടപ്പെടുത്തിയിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, വെയിറ്റ്, ഇതൊരു മാനേജ്മെൻറ്റ് ഫെയിലിയർ ആണോ? ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ചില 100K എന്ന വലിയ ഫാമിലിയൊക്കെ തന്നെ കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. കഴിഞ്ഞൊരു 10-11 വർഷമായിട്ട് ഞാൻ ISL കാണുന്നുണ്ട്. സോ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മാനേജ്മെൻറ്റിന് ഇല്ലെന്ന് വെച്ചോ ആ മാനേജ്മെൻറ്റ് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും, ഇല്ലെങ്കിൽ സക്സസ് നേടാൻ വേണ്ടി ഭയങ്കരമായിട്ടൊന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് strong management and visionary leadership എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഫ്യൂച്ചറിലേക്ക് നല്ല വിഷനും ക്ലബിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും ക്ലബിന് വേണ്ടി എന്തൊക്കെ എവിടെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാവോ അതൊക്കെ ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ്. രണ്ടാമതായിട്ട് വരുന്നത് ക്വാളിറ്റി പ്ലെയർ റിക്രൂട്ട്മെൻറ്റും അതുപോലെ യൂത്ത് ഡെവലപ്മെൻറ്റുമാണ്. ക്ലബിനും ടീമിനും കോച്ചിനും ആവശ്യമായിട്ടുള്ള പ്ലെയേഴ്സിനെ ടീമിലേക്ക് എടുക്കുക, അതുപോലെ തന്നെ ടീമിലേക്ക് വേണ്ടിയുള്ള യങ്സ്റ്റേഴ്സിനെ ഡെവലപ്പ് ചെയ്യുക. മൂന്നാമതായിട്ട് വേണ്ടത് നമ്മുടെ ടാക്ടിക്കൽ എക്സലൻസും അതുപോലെ കോച്ചിങ് സ്റ്റെബിലിറ്റിയും തന്നെയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ടീമിനെ സംബന്ധിച്ച് സ്ട്രോങ് ആണെങ്കിൽ വേറെ എന്തൊക്കെ വന്നാലും ഒരു പരിധിവരെ ഒരു ക്ലബ്ബ് വീണ് പോകില്ല. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചോദ്യം വരുന്നത്, ഇതിലെവിടെയാണ് റിട്ടൻഷൻ? ഒരു പ്ലെയർ നല്ലപോലെ കളിച്ചെങ്കിൽ അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതും ഒരു ക്ലബ് ഫെയിലിയർ അല്ലേ? Yeah, it's a important question. അല്ലെങ്കിൽ എപ്പോഴും ഒരു ഡിബേറ്റ് നടക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, റിട്ടൻഷൻ ആണോ വലുത് അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ആണോ വലുത് എന്നുള്ളത്. റിട്ടൻഷൻ, റീപ്ലേസ്മെൻറ്റ് നമുക്കൊന്ന് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാം. നമുക്കതിന് എക്സാമ്പിളായിട്ട് മുംബൈ സിറ്റിയെ തന്നെ എടുക്കാം. നമുക്കറിയാം 2020-21 സീസണിൽ അവർ കപ്പടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ 2023-24 സീസണിലും അവർ കപ്പടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് തവണയും കളിച്ചിട്ടുണ്ടായിരുന്നു മോഹൻ ബഗാനെതിരെയായിരുന്നു. പക്ഷേ ഒരു തവണ പേര് ATKMB പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നുള്ളായിരുന്നു. ബട്ട് ഏകദേശം സെയിം തന്നെയാണ്. ഇനി മുംബൈ സിറ്റിയുടെ രണ്ട് തവണ കപ്പടിച്ചപ്പോഴത്തെ ആ രണ്ട് സ്ക്വാഡുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിൽ രണ്ടും കോമൺ ആയിട്ടുള്ളത് വെറും 4 പ്ലേയേഴ്സ് മാത്രമാണ്. വാൽപോയ, ലച്ചൻപ, വിപിൻ സിംഗ്, മെഹതാബ് സിംഗ്. ഇവർ 4 പേര് മാത്രമാണ് ഇവർക്ക് കോമൺ ആയിട്ടുള്ള പ്ലേയേഴ്സ് എന്നുള്ളത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എവിടെയാണ്, ഈ 4 പ്ലേയേഴ്സിനും 2 ISL ഫൈനലും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആരുമില്ല. യെസ്, ബിപിൻ സിംഗ് 2 ഫൈനലും ഗോൾ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ ബിപിൻ സിംഗും അവസാനം കളിച്ച മോഹൻ ബഗാന്റെ ഫൈനലിലും സ്റ്റാർട്ടിംഗ് ലെവലില്ലായിരുന്നു. Yeah, it doesn't make that sense. But രണ്ട് ഫൈനലിലും അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങളാ നോക്കുക, 4 പ്ലേയേഴ്സ് അവർക്ക് മൊത്തം ആ രണ്ട് ഫൈനൽ സ്ക്വാഡോടെ ഉള്ളൂ. ആ 4 പേര് തന്നെ ഒരാൾ മാത്രമേ ഒരു ഫൈനൽ സ്റ്റാർട്ടും ചെയ്തിട്ടുള്ളൂ. But why Mumbai City get that success? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മുംബൈ സിറ്റി ഇത്രയും സക്സസ് ആയിട്ടുള്ളത്?
It's the replacement. നമുക്ക് ഒരു തർക്കമില്ലാതെ പറയാൻ സാധിക്കും, മുംബൈ സിറ്റിയുടെ റീപ്ലേസ്മെൻറ്റ് എപ്പോഴും ടോപ്പ് തന്നെയാണ്. ആദം ഡെയ്ഫോണ്ടയും ബെർദലമി ഒഗ്ബച്ചെ പോലെ പ്ലേയേഴ്സ് അവർക്ക് ടീം വിട്ട് പോയിട്ടുണ്ടാകുമ്പോൾ പകരം വന്നിട്ടുണ്ടായിരുന്ന ഈഗോർ അങ്കോളെ പോലെ സ്ട്രൈക്കറായിരുന്നു. ഓക്കെ, ആ സീസൺ അത്ര സക്സസ് അല്ലായിരുന്നു. നമ്മൾ തൊട്ടടുത്ത സീസൺ നോക്കുവാണെങ്കിൽ അതിനേക്കാൾ ബെറ്റർ റീപ്ലേസ്മെന്റ്സ് അവർക്ക് കൊണ്ടിട്ടുണ്ടായിരുന്നു. പെരേര ഡിയാസിനെ കൊടുന്നു, തൊട്ട് മുമ്പത്തെ സീസണിൽ ഭയങ്കര സക്സസ് ആയിരുന്നു. അതുപോലെ ഇന്ത്യൻ ഫോർവേഡ്സായ നമ്മുടെ ചാങ്തയും അതുപോലെ വിക്രം പ്രതാപ് സിംഗിനെ സൈൻ ചെയ്തു. നമുക്കറിയാം എന്തുമാത്രം ഗോൾ കോൺട്രിബ്യൂഷൻസ് നമ്മുടെ ബിപിൻ സിംഗും ചാങ്തയും വിക്രം പ്രതാപ് സിംഗും ഈ മൂന്ന് ഇന്ത്യൻ പ്ലേയേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന്. ഫോറിൻ പ്ലേയേഴ്സിനൊക്കെ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ഈ മൂന്ന് ഇന്ത്യൻ പ്ലേയേഴ്സിനും ഉണ്ടായിരുന്നു. ആൻഡ് എ കംപ്ലീറ്റ് അറ്റാക്ക് തന്നെ അവർ ആ സീസണിൽ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. വേറെയുമുണ്ട്, മുർതാദ ഫോൾ ടീം വിട്ടപ്പോൾ അവർ തിരികെ റീപ്ലേസ്മെന്റ് ആയിട്ട് കൊണ്ടുവന്നു. ഇനി അഹമ്മദ് ജാഹു പോയപ്പോൾ പകരമായിട്ട് അപ്പൂയ അല്ലെങ്കിൽ ആൽബർട്ടോ നൊഗുവറെ പോലെ പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഹ്യൂഗോ ബോമേഴ്സ് ഇപ്പോൾ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന ഗ്രെഗ് സ്റ്റുവർട്ട് ആയിരുന്നു. ഗ്രെഗ് സ്റ്റുവർട്ടിനെയും അവർ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ രണ്ട് ഫൈനലി കപ്പടിച്ച മുംബൈ സിറ്റിയുടെ സ്ക്വാഡ് ഒന്ന് കമ്പയർ ചെയ്തപ്പോൾ നമുക്ക് ഇത്രത്തോളം റിസൾട്ട് കിട്ടി. നമുക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് വെച്ചാൽ പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് തന്നെ ആയിരിക്കണം. അല്ലാതെ തൽക്കാലം ഇദ്ദേഹത്തെ വെച്ച് അഡ്ജസ്റ്റ് ചെയ് എന്നൊരു സംഭവമല്ല മുംബൈ സിറ്റി അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് വലിയ റോളും അവരുടെ മാനേജ്മെന്റ് തന്നെ വഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്കറിയാം, സിറ്റി ഗ്രൂപ്പ് മുംബൈ സിറ്റി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റി ഗ്രൂപ്പിന്റെ കീഴിൽ തന്നെ ഏകദേശം 11 ക്ലബ്ബുകൾ വരുന്നുണ്ട്. ഈ 11 ക്ലബ്ബുകൾ എന്ന് വെച്ചാൽ 5 കോണ്ടിനെന്റിൽ നിന്ന് തന്നെയാണ്. Why this is so important? എന്തുകൊണ്ടാണ് ഇതിവിടെ ഡിസ്കസ് ചെയ്യുന്നത്? നമുക്കറിയാം, മുംബൈ സിറ്റിക്ക് വേണ്ടി സെർജിയോ ലൊബേറ ആ ഒരു കപ്പ് എന്നൊരു സംഭവം നേടിക്കൊടുത്തതിന് ശേഷം അദ്ദേഹം ചൈനയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഷിൻജുവാൻ എന്നൊരു ക്ലബിലേക്കായിരുന്നു അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. പ്രൊനൗൺസിയേഷൻ ശരിയാന്ന് തോന്നുന്നു. ഓക്കെ, അദ്ദേഹം ചൈനയിലേക്ക് പോയതിന് ശേഷം നമുക്കറിയാം, ചൈനയിലേക്ക് പോയതിന് കൂടെ അദ്ദേഹം ISL നിന്നും കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എഡു ഗാർഷ്യ, ഓർട്ടിസ്, അതുപോലെ ഹെർണൻ സന്റാന, അങ്ങനെ പ്ലേയേഴ്സിനെയും അദ്ദേഹം കൂടെ കൊണ്ടുപോയി. ഓക്കെ, നോട്ടബിൾ പോയിന്റ് അവിടെയല്ല. നമ്മുടെ സെർജിയോ ലൊബേറ മുംബൈ സിറ്റി വിട്ട് പോയപ്പോൾ അതിന് പകരം മുംബൈ സിറ്റിക്ക് വന്നേക്കുന്ന ആരാണ്? ഡെസ് ബുക്കിംഗ്ഹാം. ഡെസ് ബുക്കിംഗ്ഹാം ഏത് ക്ലബ്ബിൽ നിന്നാണ് വരുന്നത്? നമുക്കറിയാം, അദ്ദേഹം മെൽബൺ സിറ്റിക്ക് വേണ്ടി അസിസ്റ്റന്റ് കോച്ചായിട്ട് വർക്ക് ചെയ്യായിരുന്നു. വെച്ചാൽ സിറ്റി ഗ്രൂപ്പിന്റെ തന്നെ ഒരു ക്ലബ്ബാണ്. ഡെസ് ബുക്കിംഗ്ഹാം മാത്രമല്ല, ഇപ്പോഴുള്ള മുംബൈ സിറ്റിയുടെ കോച്ചായ പീറ്റർ കാർക്കിയും ഇതേ മെൽബൺ സിറ്റിയുടെ കൂടെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. 2017 മുതൽ 2023 വരെ അദ്ദേഹം യൂത്ത് സിസ്റ്റവും അതുപോലെ അസിസ്റ്റന്റ് കോച്ചൊക്കെ ആയിട്ട് ഈ മെൽബൺ സിറ്റിയുടെ തന്നെ ഭാഗമായിരുന്നു. അതുപോലെ മുംബൈ സിറ്റി കളിച്ചിട്ടുണ്ടായിരുന്ന റോസ്റ്റിംഗ് ഗ്രിഫിങ്സും ഒക്കെ മെൽബൺ സിറ്റിയിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ സെർജിയോ ലൊബേറ ചൈനയിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ചൈനയിലേക്ക് പോയ ആ ക്ലബ്ബും സിറ്റി ഗ്രൂപ്പിന് കീഴിൽ തന്നെയുള്ളതാണ്. സോ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. മുംബൈ സിറ്റി അല്ലെങ്കിൽ സിറ്റി ഗ്രൂപ്പ് എന്നുള്ളത് ഈ സർക്കിളിൽ തന്നെയാണ്. എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണമെന്ന് അവർ തന്നെയാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഞാൻ പറയുന്നില്ല ഇങ്ങനെ തന്നെ ഒരു ടീമിന് സക്സസ് ആകാൻ പറ്റുമെന്നുള്ളത്. ബട്ട് എൻ്റെ പോയിന്റ് എന്ന് വെച്ചാൽ ഒരു മാനേജ്മെന്റ്, ഒരു system and following that system makes a result എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ മുംബൈ സിറ്റിയുടെ തിയറി ആയിട്ട് അധികം അങ്ങ് അറ്റാച്ച് ആകാനോ അല്ലെങ്കിൽ ഒന്ന് അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരിക്കും. ഞാൻ വേറൊരു എക്സാമ്പിളോടെ തരാം, ഒരു ചെറിയ എക്സാമ്പിൾ. മുംബൈ സിറ്റിയുടെ മുകളിൽ ഏതെങ്കിലും സക്സസീവ് ക്ലബ്ബ് ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിച്ചാൽ only one answer, it's Mohun Bagan. നമുക്ക് മോഹൻ ബഗാനെ തന്നെ ഒന്ന് എക്സാമ്പിൾ ആക്കി നോക്കാം. 2014 ATK എന്ന ക്ലബ്ബിൽ തുടങ്ങിയെങ്കിലും ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലാണ് അവർ വന്ന് എൻഡ് ചെയ്ത് നിൽക്കുന്നത്. 2014 മുതൽ ഇപ്പോൾ ഏകദേശം 11 വർഷത്തിൽ അവരുടെ 5 വർഷവും കോച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കോച്ചായിരുന്നു യാ ഹബാസ്. നമുക്കറിയാം ആന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന കോച്ച് എന്തുമാത്രം സക്സസീവ് ആയിരുന്നു ഈ ഒരു കൊൽക്കത്ത ക്ലബ്ബിൽ എന്നുള്ളത്.
അദ്ദേഹം ഷീൽഡ് നേടി, കപ്പ് നേടി, എല്ലാം തന്നെ മോഹൻ ബഗാൻ അല്ലെങ്കിൽ നമ്മുടെ ഓൾഡ് ATKക്ക് നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് 5 വർഷം എന്ന് വെച്ചാൽ ബാക്കിയുള്ളത് വെറും 6 വർഷങ്ങളാണ്. ഈ 6 വർഷം തന്നെ നമുക്ക് 2 വർഷം കൂടെ കട്ട് ചെയ്യാം. കാരണം മോളീനി എന്നുള്ള ഇപ്പോഴത്തെ കോച്ച് തന്നെയായിരുന്നു 2014-ലും ATKയുടെ കോച്ച് ഉള്ളത്. അതുപോലെ ഈ വർഷത്തെയും നമ്മുടെ മോഹൻ ബഗാന്റെ കോച്ച് ഉള്ളത്. അന്ന് അദ്ദേഹം ഒരു കപ്പ് നേടിക്കൊടുത്തു. ഇന്ന് ഇദ്ദേഹം ഓൾറെഡി ഒരു ഷീൽഡ് ഏകദേശം ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. സോ അവിടുന്ന് 2 വർഷം കുറച്ചു. പിന്നെയുള്ളത് എത്ര? 4 വർഷം മാത്രമാണ്. ഈ 4 വർഷം അവർ വേറെ വേറെ കോച്ചിനെ ട്രൈ ചെയ്തു, സക്സസ് ആയില്ല. ഓക്കെ, ബാക്കി നിങ്ങൾ നോക്കുക, they were consistent. അവർ അബ്ബാസിനെ ഇടയ്ക്കൊന്ന് മാനേജ്മെൻറ്റിലേക്ക് എടുത്തു, മാനേജ്മെൻറ്റിൽ പിന്നെയും കോച്ചാക്കി, ഹെഡ് കോച്ചാക്കി, ആൻഡ് മൗലിനെ തിരിച്ചു വിളിക്കുന്നു. അവരും ആ സിസ്റ്റത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. They trust on system, they following the system and they getting the result. So following the system എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തന്നെയാണ്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു ക്ലബിന് ഇന്ത്യയിൽ സക്സസ് ആണെങ്കിൽ ഒരു സിസ്റ്റം ഫോളോ ചെയ്യണം. And staying the system and building a basement over that is very very important. Kerala Blasters സംബന്ധിച്ച് ഇവാൻ വുകോമനോവിച്ച് ഉള്ളപ്പോൾ ഒരു ബേസ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇവാൻ എന്ന കോച്ച് 3 വർഷം കേരളത്തിൽ നിന്നിട്ട് പ്ലേ ഓഫ് മാത്രമേ കടത്താൻ സാധിച്ചിട്ടുള്ളായിരുന്നു. കപ്പ് എന്ന സംഭവം ഇല്ല, ഞാൻ എഗ്രി ചെയ്യുന്നു. ഇവാൻ ടീം വിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ അതിന് സങ്കടപ്പെട്ടതും സോഷ്യൽ മീഡിയ കൂടെ ഒരു എന്താ പറയണ്ടേ ഒന്ന് സപ്പോർട്ട് ചെയ്തതും ഞാൻ തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ എന്നൊക്കെ പേരിൽ, ഓക്കെ എന്തെങ്കിലും ആട്ടെ, സോ അങ്ങനെ ഒരു പേരിൽ ഏറ്റവും കൂടുതൽ അതിനെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെയായിരുന്നു. Because Ivan ഒരു ബേസ്മെൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബേസ്മെൻറ്റിൽ നിന്ന് തന്നെയായിരുന്നു അദ്ദേഹം 2 വർഷം എന്ന് വെച്ചാൽ ടോട്ടൽ 3 വർഷവും കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബേസ്മെൻറ്റിൻ്റെ ഏറ്റവും റൂട്ട് തന്നെ വെട്ടിയിട്ടായിരുന്നു മിക്കായൽ സ്റ്റാർക്ക് എന്ന കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മരത്തിൻ്റെ വേരോടെ എടുത്തു കളഞ്ഞിട്ട് അവിടെ വെള്ളം ഒഴിച്ചാൽ അതൊരിക്കലും ഒരു മരമാകില്ല. ഒരു കോച്ചിനെ സംബന്ധിച്ച് ബേസ്മെൻറ്റ് വേണം, അതുപോലെ അവർക്ക് പ്ലാൻ വേണം, ഇന്ത്യൻ പ്ലേയേഴ്സ് വേണം, പ്രോപ്പർ ടാറ്റിക്സിനും പ്ലാനും അനുസരിച്ചുള്ള പ്ലേയേഴ്സ് വേണം. അല്ലാതെ ഇവാൻ നട്ട മരത്തിൽ വേറെ ഫ്രൂട്ട് വെക്കാൻ പോകുന്നത് ഒരിക്കലും ഒരു എന്നാ പറയണ്ടേ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ബേസ്മെന്റും സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു ഹൈദരാബാദ് FC ഇപ്പോൾ ഇത്രത്തോളം ഒന്ന് അനുഭവിക്കുന്നത് അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യുന്നത്. എഡു ഗാർഷ്യ, മനോലോ മാർക്കസ്, ഓഗ്ബച്ചെ, ഒഡേ ഇത്രത്തോളം ഫോറിൻ പ്ലേയേഴ്സ് അവർക്കുണ്ടായിരുന്നു. ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യം എടുത്താൽ നിഖിൽ പൂജാരി, ആശിഷ് റായ്, അത് ലിസ്റ്റൺ കൊളാസോ, ഇത്രത്തോളം ഇന്ത്യൻ സ്ക്വാഡും അവർക്കുണ്ടായിരുന്നു. ബട്ട് അവരെ ഒന്നും റീറ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ പ്രോപ്പർ റീപ്ലേസ്മെന്റ് കൊണ്ടുവരാൻ സാധിക്കാത്ത തന്നെയായിരുന്നു ഹൈദരാബാദ് FC ഇത്രത്തോളം സ്ട്രഗിൾ ആക്കാൻ ഒരു റീസൺ എന്നുള്ളത്. ഇതുപോലെ ബേസ്മെന്റോ സ്റ്റെബിലിറ്റിയോ ഉണ്ടാക്കാൻ സാധിക്കാത്ത തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ഇതുവരെ ISL വന്നിട്ട് ഇത്ര നാളായിട്ടും സ്ട്രഗിൾ ചെയ്യുന്നുള്ളത്. So every club needs a stability അല്ലെങ്കിൽ ആ സിസ്റ്റം ഫോളോ ചെയ്യാന്നുള്ളത്. ഞാൻ ഇത്രത്തോളം പറയാനുള്ള റീസൺ, ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എന്തെങ്കിലും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, നല്ലൊരു കോച്ചിനെയും നല്ല കോച്ചിന് വേണ്ട ഫോറിൻ പ്ലേയേഴ്സിനെയും ഇന്ത്യൻ പ്ലേയേഴ്സിനെയും കൊടുത്തില്ലെങ്കിൽ ഒരു ക്ലബ്ബും ഒരിക്കലും സക്സസ് ആകാൻ പോകുന്നില്ല. ഇനി ആ കോച്ചിനെയും പ്ലേയേഴ്സിനെയും ഒറ്റ സീസൺ കൊടുത്തിട്ട് ഈ സീസണിൽ തന്നെ കപ്പ് നേടിക്കുമെന്ന് പറഞ്ഞാൽ അതും അത്രത്തോളം പ്രാക്ടിക്കൽ അല്ല. ഓക്കെ, there were coaches ഒരു സീസൺ വന്നു അപ്പം തന്നെ കപ്പടിച്ചു. ബട്ട് എപ്പോഴും അത് പ്രാക്ടിക്കൽ ആണെന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ വർഷം ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒക്കെ അതിന് നല്ലൊരു എക്സാമ്പിൾ തന്നെയാണ്. They trust their coach and they follow the system. അവർക്കങ്ങനെ പറയാൻ മാത്രം ഗ്രാൻഡ് സൈനിങ്സ് ഒന്നുമില്ല. ജംഷഡ്പൂരും അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ്. പറയാൻ മാത്രം അങ്ങനെ ബിഗ് ബിഗ് സൈനിങ്സ് ഒന്നുമില്ല. ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോച്ച്, ഇന്ത്യൻ പ്ലേയേഴ്സിനെ അറിയാവുന്ന ഒരു കോച്ച്, അതുപോലെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫോറിൻ പ്ലേയേഴ്സ്, ജാവി, അതുപോലെ സിവേരിയോ, ജോർഡൻ മൊറെ, സ്റ്റീഫൻ എസെ, ഇവർക്കൊക്കെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ട്. സോ അത് തന്നെയാണ് അവർ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഞാനാണിപ്പോൾ Kerala Blasters മാനേജില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യൻ ഫുട്ബോളിൽ ISL experience ഒരു കോച്ചിനെ കൊണ്ടുവരും, അദ്ദേഹത്തിന് വേണ്ട പ്ലേയേഴ്സിനെ കൊടുക്കും. അതാണ് പ്രൈമറി ആയിട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ പ്ലാൻ എന്താണ്? ഒരു വർഷം സക്സസ് ആയില്ലെങ്കിൽ ഒരു വർഷം കൂടെ കൊടുത്തു നോക്കുക. നമുക്കൊരു സക്സസ് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അപ്പോൾ തന്നെ അറിയാൻ സാധിക്കും. മിക്കായൽ സ്റ്റാർക്കെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുമാത്രമാണ് ഇത്ര ഹെയ്റ്റ് എന്നല്ല. മിക്കായൽ സ്റ്റാർക്ക് വരുന്ന മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഷ്യൻ ഫുട്ബോളിൽ 50% താഴെ മാത്രമാണ് അദ്ദേഹത്തിന് വിൻ റേഷ്യോ എന്നുള്ളത്. So it's not a proper replacement for Ivan Vukomanovic. Ivan Vukomanovic എവിടെ സക്സസ് ആവുന്ന നമ്മൾ നോക്കണ്ട. ഇന്ത്യയിൽ അദ്ദേഹം സക്സസ്ഫുൾ ആയിരുന്നു ഒരു പരിധി വരെ, കപ്പില്ലെന്നേ ഉള്ളൂ. ബട്ട് കൺസിസ്റ്റൻ്റ് 3 വർഷം പ്ലേ ഓഫ് എന്നുള്ളത് it's not a simple thing. So Ivan Vukomanovic replace ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവാൻ ഉണ്ടാക്കി വെച്ച പ്ലേയേഴ്സിനെ വെച്ച് സ്റ്റാർക്കെ നയിച്ചു എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹത്തെ പ്രോപ്പറായിട്ട് കുറ്റം പറയാൻ സാധിക്കില്ല. കുറ്റം പറയുകയാണെങ്കിൽ അത് മാനേജ്മെന്റ് മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത്രത്തോളം വീഡിയോ കണ്ടാലേക്ക് നന്ദി പറയുന്നു. Thanks for watching.